കായംകുളം നഗരസഭ അമൃത് മിത്ര പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു. നഗരസഭാ പാർക്കുകളുടെ പരിപാലനം, കുടിവെള്ള പൈപ്പുകളുടെ മീറ്റർ റീഡിംഗ്, ജലഗുണനിലവാര പരിശോധന തുടങ്ങിയ പദ്ധതികളാണ് അമൃത് മിത്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കായംകുളം നഗരസഭ അമൃത് മിത്ര പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭ ആ, അമൃത് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇങ്ങനൊരു പദ്ധതി ഇവിടെ ആവിഷ്കരിക്കുന്നു എന്നുള്ളത് നമുക്ക് നമ്മുടെ പട്ടണത്തിലെ ജനങ്ങൾക്കറിയാൻ കഴിയാം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു യോഗം ഇവിടെ കൂടിയത്. നമ്മളിവിടെ ഉദ്യാന പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് പേരെയാണ് നമ്മളിപ്പം കുടുംബശ്രീയിൽ നിന്ന് കുടുംബശ്രീ സഹോദരിമാരായിട്ടുള്ള അഞ്ച് പേരെ നമ്മൾ തിരഞ്ഞെടുത്തു. ഒരാൾ നമുക്ക് ഒരാളെ ഇവിടെ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ, ഒരാൾ ഗവൺമെൻറ് യു പി സ്കൂള്, അതുപോലെ തന്നെ രണ്ട് പേര് ടൗൺ യു പി സ്കൂള്, ഒരാൾ നമ്മുടെ പട്ടണത്തിലെ മുഴുവൻ കാര്യങ്ങളുമായിട്ട് നോക്കുന്നതിന് വേണ്ടി, അങ്ങനെ അഞ്ച് പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. പട്ടണത്തിൽ തന്നെ നമ്മൾ ഇപ്പം അവിടെയെല്ലാം തന്നെ ചെടികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അതിന്റെ അടക്കമാണ് നമ്മളിപ്പോൾ ഈ അഞ്ച് പേരെ എടുത്തിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഈ രണ്ട് മാസം സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ ഒരു ചെടി ഇവിടെ പിന്നെ കാണത്തില്ല. ഇപ്പം അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ. ഇഷ്ടംപോലെ ചെടികളുള്ള പ്രദേശം സ്കൂളായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ ചെടികൾ വളരെ കുറവാണ്. അപ്പോൾ ചെടികൾ വെച്ച് പിടിപ്പിക്കുക, അതിന് പിന്നെ നമുക്ക് വളമിട്ടും വെള്ളമൊഴിച്ചും അതിന്റെ ചുറ്റുപാടും പിന്നെ വൃത്തിയാക്കിയും പരിപാലിച്ച് കൊണ്ടുപോകാന്നുള്ളതാണ് നമ്മുടെ ഈ ഇതിന്റെ എടുത്തിട്ടുള്ള ഈ പിന്നെ തൊഴിലാളികളുടെ ഇത് ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഞ്ച് പേരെ എടുത്തിട്ടുണ്ട്. കൂടാതെ അമൃത് മിത്ര പരിപാ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് പേരെ നമ്മുടെ വാട്ടർ അതോറിറ്റിയിൽ നിന്നും മീറ്റർ റീഡിങ്ങിന് വേണ്ടി രണ്ട് പേരെ എടുത്തിട്ടുണ്ട്.
നഗരസഭാ പാർക്കുകളുടെ പരിപാലനം, കുടിവെള്ള പൈപ്പുകളുടെ മീറ്റർ റീഡിംഗ്, ജല ഗുണനിലവാര പരിശോധന തുടങ്ങിയ പദ്ധതികളാണ് അമൃതമിത്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കായംകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairman S Keshunath സ്വാഗതം പറഞ്ഞു. പൊതുമരാമത്ത് standing committee chairman P S Sulfikar, കൗൺസിലർമാരായ നാദിർ ഷാ, സന്തോഷ് കണിയാമ്പറമ്പിൽ, നഗരസഭാ സെക്രട്ടറി സനിൽ എസ്, നഗരസഭാ പ്രൊജക്ട് ഓഫീസർ അമൃതമിത്ര കോർഡിനേറ്റർ ജയശ്രീ, വാട്ടർ അതോറിറ്റി ജീവനക്കാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, ഗവൺമെന്റ് യു പി സ്കൂൾ പ്രഥമാധ്യാപകൻ, സി ഡി എസ് അംഗങ്ങൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.